സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ മാപ്പർഹിക്കാത്ത തെറ്റാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. ഇത്തരം കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നും സ്ത്രീ ശാക്തീകരണത്തോടൊപ്പം സ്ത്രീകളുടെ സുരക്ഷയും രാജ്യത്തിന്റെ പരിഗണനയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आज देश का कोई भी राज्य हो, अपनी बहनों बेटियों की पीड़ा को, उनके गुस्से को मैं समझ रहा हूं। मैं एक बार फिर देश के हर राजनीतिक दल से कहूंगा, हर राज्य सरकार से कहूंगा कि महिलाओं के खिलाफ अपराध अक्षम्य पाप है। दोषी कोई भी हो, वो बचना नहीं चाहिए। उसको किसी भी रूप में मदद करने वाले बचने नहीं चाहिए।
മഹാരാഷ്ട്രയിലെ ലാഖ്പതി ദീദി സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരുകൾ വന്നും പോയുമിരിക്കും. എന്നാൽ സ്ത്രീകളുടെ അന്തസ്സും മാന്യതയും സംരക്ഷിക്കുന്നത് സർക്കാരിന്റെയും സമൂഹമെന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്നുവെന്നും സ്ത്രീകൾ അതിൽ വലിയ പങ്ക് വഹിക്കുകയാണെന്നും നരേന്ദ്ര മോദി പറഞ്ഞു. ചടങ്ങിൽ 11 ലക്ഷം ലാഖ്പതി ദീദിമാരെ ആദരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്തു. 4.3 ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ 48 ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന 2500 കോടി രൂപയുടെ റിവോൾവിംഗ് ഫണ്ട് പ്രധാനമന്ത്രി വിതരണം ചെയ്തു.
इस मानवीय चिंतन को आगे बढ़ाती
2.35 ലക്ഷം സ്വയം സഹായ സംഘങ്ങളിലെ 25.8 ലക്ഷം അംഗങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന 5000 കോടി രൂപയുടെ ബാങ്ക് വായ്പാ വിതരണവും പ്രധാനമന്ത്രി നിർവഹിച്ചു.
भारतीय न्याय संहिता हमारे लोकतंत्र को कॉलोनियल माइंडसेट से आजाद कराती।
ജോധ്പൂരിൽ രാജസ്ഥാൻ ഹൈക്കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന ചടങ്ങിലും പ്രധാനമന്ത്രി മുഖ്യാതിഥിയായി.
न्याय संहिता की ये मूल भावना
ഭാരതീയ ന്യായ സംഹിത നമ്മുടെ ജനാധിപത്യത്തെ കൊളോണിയൽ ചിന്തയിൽ നിന്ന് മോചിപ്പിക്കുന്നുവെന്ന് ചടങ്ങിൽ പ്രധാനമന്ത്രി പറഞ്ഞു.
ज्यादा से ज्यादा प्रभावी बने, ये दायित्व अब हम सभी के सामने है। साथियों, बीते एक दशक में हमारा देश तेजी से बदला है।